ഇവിടെ വലിയ കൊലയിലെ പഴം.
ചക്ക തിന്നാൻ വേണ്ടി വന്നതാ. ഇപ്പൊ ചക്ക അരിഞ്ഞ് കുമ്പിളുണ്ടാക്കേണ്ട അവസ്ഥ ഇപ്പൊ എന്റെ തലയിലെന്ന് തോന്നുന്നു. സുഭാഷും ചക്കപ്പഴം തിന്നുകയാണ് ഗൈസ്.
കണ്ടോ, എന്നാലേ ഇതെനിക്ക് തിരിച്ച് കുത്താൻ പറ്റും ഇതിനകത്തോട്ട്. ഇത് പിന്നെ സൂപ്പറിക്കാതെ
അമ്മ ഇത് കണ്ടോ? അമ്മ ഇങ്ങനെയാണോ അമ്മേ?
അതങ്ങനെ
ആ, അത് അങ്ങനെ വേണം.
ഞാൻ ഈ കളിക്കില്ല. ഓ
ഇന്ന് ഇപ്പം അതാണോ പരിപാടി? ഉം. നീ ഒറ്റയ്ക്കാണോ മുറിക്കുന്നത്?
നോ അമ്മ.
അമ്മയുണ്ട്.
നല്ല മഴ. അപ്പൊ നമുക്ക് ചക്ക പഴം കഴിക്കുമ്പോൾ നല്ല രസമായിരിക്കും.
ഉം. നല്ലതായിരിക്കും.
ഇത് ചക്ക ഇവിടെ ഇരിക്കുന്നു.
എന്തി?
ചക്ക മുറിക്കാനുള്ള പരിപാടിയാണ്. മഴയത്ത് ചക്കപ്പഴം നല്ല രസമായിരിക്കും, ഒരു വെറൈറ്റി അല്ലേ?
ആ.
അപ്പൊ നമുക്ക് ചക്കപ്പഴം തിന്നാം. ആണോ?
കുമ്പിളുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചക്ക മുറിക്കുന്നത്.
ഉം.
അത് കുമ്പിളുണ്ടാക്കാൻ ശർക്കരയൊക്കെ മേടിച്ച് കുമ്പിളുണ്ടാക്കും.
നമ്മ കുമ്പിളുണ്ടാക്കിയോ? ഞാൻ പഴം തിന്നും. നമ്മ മുറിച്ചു. ഡ്രസ് ഇതാണോ? ഇതാരൊക്കെ പറ്റും.
ലൈറ്റ് ഇടട്ടെ.
ഇത് ഇവിടുത്തെ വാഴയിലുണ്ടായതാണ് ഞങ്ങളുടെ കുഞ്ഞു പഴം. ഞങ്ങളെ പോലെയൊക്കെ തന്നെ ഇതിന് വളർച്ചയില്ല.
ഞങ്ങളെപ്പോലെ അല്ല നിനക്ക്.
അല്ലല്ല, എന്നെ, ആ ശരി, എന്നെ പോലെ ഇതിന് വളർച്ചയില്ല.
അത് വാഴ ഉണ്ടായി, പക്ഷേ പ്രളയം കാരണം വാഴ മറിഞ്ഞു വീണു.
പ്രളയോ? അത് ഏത് വർഷമായിരുന്നു?
ആ ഈ ചെറിയ പ്രളയം, കാറ്റും മഴയുള്ള പ്രളയത്തിൽ
ചെറിയ ചെറിയ
പറഞ്ഞു എല്ലാരും ഓർക്കും.
ആ പാവം കൊല മറിഞ്ഞു വീണു.
ഉം.
അവിടെ കിടന്നവൻ മൂത്തതാണ്. അത്രയും നന്ദി അവൻ കാണിച്ചു. അത് നമുക്കവനോട് നന്ദി ചോദിക്കാം.
ആ പാവം നമ്മുടെ അച്ഛൻ അത് വെട്ടി തൂക്കിയിട്ടു.
പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്, ഇത്ര ഉള്ളെങ്കിലും സൂപ്പർ സാധനമാണ്. ഓമ്പഴാ,
വളം ചേരാത്ത സാധനമാണ്.
ആ ഒരു മായവും ഇല്ല, മന്ത്രവും ഇല്ല.
പിന്നെ എല്ലാവരുടെ ശ്രദ്ധിക്കുക, നമ്മൾ ഇനി തൊട്ട് പരമാവധി വീഡിയോ അങ്ങ് ഇടാൻ പോവാണ് കേട്ടോ. ഡെയിലി വ്ളോഗ് ആക്കാമോ ആക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് നോക്കാം,
ഡെയിലി വ്ലോഗ് അല്ലെങ്കിൽ 2 ദിവസത്തിൽ കൂടുമ്പോൾ വീഡിയോ ഇടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും.
ശ്രമിക്കാൻ പോവാണ്. അപ്പം എന്താ പറയാ, നമ്മുടെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അല്ലേ, അതിപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ. ഉം.
അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണേ, അത് വേറെ കാര്യം. അച്ഛൻ ഉടുപ്പില്ല കേട്ടോ ഗൈസ്, അച്ഛൻ ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല.
വിളിക്കണം, ലോറി വിളിക്കണം. സ്കൈസ്.
ആ, നമ്മൾ ചക്ക മുറിക്കും.
പാതിരാത്രിയിൽ ചക്കയൊക്കെ അരിഞ്ഞൊരു കുമ്പിളുണ്ടാക്കാൻ പോവാണ്. അമ്മ എല്ലാവരും വരുമ്പം ഒരു 7 മണിയൊക്കെ ആവും. അതുകൊണ്ടാണ് ഇപ്പം നമുക്ക് സമയമുള്ളതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ചെയ്യുന്നത്.
ഇതിപ്പോൾ എന്നാ ഉണ്ടാക്കാനാ ഇപ്പം നമ്മളിപ്പോൾ ഇപ്പം ഇത് ഇപ്പം ചെയ്യുന്ന കുമ്പിൾ
കുമ്പിൾ കുമ്പിളല ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അമ്മ കുമ്പിളല തന്നെ വേണമെന്നില്ല, മറ്റേ വാഴയില വെച്ചിട്ട് ഉണ്ടാക്കാം.
എനിക്കൊരു thanks.
കുമ്പിളലക്കകത്ത് കുമ്പിളുണ്ടാക്കിയാൽ ശരിയാകും, അതിൻ്റെ രുചി.
എന്നാലും അതിൻ്റെ ആ ടേസ്റ്റ്
വീട്ടിൽ നമ്മള് വാഴയിലൊക്കെ അതിൽ ഉണ്ടാക്കിയത്.
ആ, അപ്പോൾ വാഴയിലയുടെ രുചിയായിരിക്കും.
അതെ,
ഇല്ല, പക്ഷെ രുചി ഉണ്ടായിരുന്നു ചക്കയുടെ.
ചക്കയുടെ രുചിയല്ലേ, ആ കുമ്പളയിലൊക്കെ ഒരു പ്രത്യേക ഒരു മണമുണ്ട് അല്ലേ?
മണമൊക്കെ ഉള്ളു ശരിയാ.
ഓ
പക്ഷേ ഇനിയിപ്പോൾ ഇതിത്രയും തല്ലിപ്പൊടി ഉണ്ടാക്കുന്ന സ്ഥിതിക്ക് ഞാൻ ഇനിയിപ്പോൾ കടയിൽ പോകണ്ടേ, ബാക്കി സാമഗ്രികളൊക്കെ മേടിക്കാൻ.
എന്തിനാ
അത് പോണോ?
ഇത് സൂപ്പർ.
ഇനി ഒരു ചക്ക കൂടി ഇരിക്കുക, അതുകൂടെ കണ്ടിക്കണോ?
അയ്യോ വേണ്ട,
അത് കണ്ടിക്കേണ്ടി വരും, കാരണം ഇത് കണ്ടോ,
ഇത് നിങ്ങൾ കഴിക്കണമെങ്കിൽ കണ്ടിക്കേണ്ടി വരും.
നല്ല ടേസ്റ്റാ.
ഇങ്ങനെ വേണം തിന്നാൻ വരിക്ക ചക്ക. ഗൈസ് നോക്കൂ ഞങ്ങളുടെ ചക്ക
ഈ ചകിണി കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? ഇന്ന് വരെ ആരും കണ്ടുപിടിക്കാത്തൊരു കാര്യമാണ്.
ചകിണി വറക്കാം,
ചകിണി കൊണ്ട് കളയല്ലായിരുന്നു.
ചകിണി വറക്കാം.
ചക്കയുടെ ഒന്നും കളയാനില്ലെന്നാണ് പറഞ്ഞത്. കാരണം മുള്ള് കളഞ്ഞിട്ട് ഇത് തോരൻ വെക്കാം,
ഓ, എല്ലാം ചെയ്യാം.
ഒക്കെ ചെയ്യാം. അപ്പം ഇതിൻ്റെ ചകിണി വറക്കാം,
ചകിണി വറക്കാം, പിന്നെ കൂഞ്ഞി തോരൻ വെക്കാം, തീയൽ വെക്കാം.
കൂഞ്ഞിയാ നമ്മ.
ആ നടുക്കത്തെ സാധനം കളയുന്നു,
അടുക്കത്തെ സാധനം ഞാൻ കൂഞ്ഞി വറുത്ത തിന്നിട്ടില്ല കേട്ടോ, എനിക്കറിയത്തില്ല.
അത് വറക്കാനും നല്ലതാണ്. അല്ല നല്ല ഇതാ ഈ ഇത് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് കണ്ടിച്ച് വറക്കുമ്പോൾ ഉള്ള ഇതില്ലേ എന്ന് പറഞ്ഞ പോലെ ഇരിക്കും. നല്ല
നമ്മുടെ സുഭാഷും ചക്കപ്പഴം തിന്നുകയാണ് ഗൈസ്.
ചകിണി കളഞ്ഞ്.
അങ്ങനെ വേണം. നീ അരിയാ മതി അമ്മ, നോക്ക്.
ആ മതിയെന്നേ.
കുഞ്ഞായിട്ടല്ലേ
ചിലരിത് മിക്സിക്കകത്തിട്ട് അടിച്ച് ഉണ്ടാക്കും, അല്ലാതെ ശർക്കരപ്പാനിയുടെ കൂടിയിട്ട് വഴറ്റി ഉണ്ടാക്കാം. ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ഇന്ന് വൈകിട്ട് കുമ്പളുണ്ടാക്കുവോ?
വൈകിട്ടുണ്ടാക്കി വെക്കുവാണെങ്കിൽ രാവിലത്തേനായില്ലേ.
ആണോ? ആഹാ.
അപ്പോൾ എനിക്ക് ഓഫീസിൽ അവിടെയും കൊണ്ടുപോകാം.
അപ്പൊ ഇനിയിപ്പോ ആ ഇല എവിടുന്ന് കിട്ടും? ഇവിടെ ഉണ്ടോ?
മര്യാദക്ക് ചക്ക തിന്നാൻ വന്ന ഞാൻ ഇപ്പൊ ചക്ക അരിഞ്ഞ് മണമായിരിക്കും ഇനി അങ്ങ്.
അവസാനം അരിഞ്ഞ് തീർത്തു അല്ലേ?
കഴിക്കാം. അമ്മ കുമ്പിളുണ്ടാക്കും, നമ്മൾ തിന്നും. അങ്ങനെ നമ്മൾ ചക്ക ഫുൾ അരിഞ്ഞിരിക്കുന്നു. ചെറുതായിട്ടാണ് അരിയുന്നത്. പിന്നെ നമ്മളിത് മിക്സിയിലിട്ട് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് സെറ്റപ്പ് ആക്കും.
യെസ്, അതെ.
പിന്നെ അമ്മ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അമ്മ ഇതിനകത്തിട്ട് ശർക്കരയൊക്കെ ഇട്ടിട്ട്, ശർക്കര ഉണ്ടോ കുമ്പിൾ?
ആരാ ഉണ്ടാക്കുന്നത്?
ഇല്ലല്ലോ അതല്ലേ, ഉണ്ടെന്ന് അറിയത്തില്ല.
ആർക്കറിയാം.
ഏലക്ക സാധനങ്ങളെല്ലാം ഇട്ട് നമ്മൾ ഏലക്കകത്ത് വെച്ച് ചുരുട്ടി വെച്ച് അടുപ്പിനകത്ത് വെച്ച് സെറ്റ് കുമ്പിൾ റെഡി.
അതെ, അതെ, ഇങ്ങനെ പറഞ്ഞാ മതിയല്ലോ. ഇനി ഇത് ഈ ഒരു സംഭവങ്ങളൊക്കെ അമ്മ ചെയ്യും.
ഇനി അരിയാനാണോ? ഓ my God, ഇനിയുണ്ട് ഗൈസ്. അച്ചൂടാന്നിരുന്നേ, വാ കുമ്പിളരിയാം. അല്ല കുമ്പിളും പോട്ടെ, ചക്ക അരിയാം.
അവശതയോടെ അരിഞ്ഞാണ്. എന്റെ പൊന്നടി, ആ ചക്കക്കുരു എടുത്തിട്ട് നീ അരിയടി.
അതല്ല, ഇത് ഭയങ്കര തണുപ്പ്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാ.
ഓ, ഇതൊക്കെ വീഡിയോക്കകത്ത് വന്നില്ലെങ്കിൽ ഞാൻ പറയാം.
കട്ട് കട്ട്, ഞാൻ എഡിറ്റ് ചെയ്യാം, ഞാൻ കട്ട് ചെയ്യും. അപ്പൊ കുറെ പേര് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ യൂട്യൂബ് വീഡിയോ ഇങ്ങനെ ഇട്ടാ പോരാ, കുറേയൊക്കെ വീഡിയോ ഒക്കെ ഇടണമെന്ന് കുറെ പേര് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ശരിയാണല്ലോ. കാരണം നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാസത്തിലൊരു 4 വീഡിയോ ഒക്കെ കാണത്തുള്ളൂ, ആഴ്ചയിൽ ഒരു വീഡിയോ അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ ആണെങ്കിലും പറഞ്ഞു, അങ്ങനെയല്ല, യൂട്യൂബിൽ വീഡിയോസ് അത്യാവശ്യം ഒരുപാട് വീഡിയോ ഇടണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മുടെ എന്താ പറയാ, നമ്മുടെ മരണക്കിണർ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട പോലെ അതിന്റെ താഴെ ചോട്ടി വന്ന് കമന്റും ചെയ്യുന്നു കുറെ ആൾക്കാർ.
ആ ചോദ്യം കുറെ കമന്റുകളൊക്കെ, നെഗറ്റീവ് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നെഗറ്റീവ് കമന്റ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ നെഗറ്റീവ് കമന്റ്സ് വരുന്നത്. കാരണം നമ്മൾ റീൽസ് ഒക്കെ ആണെങ്കിലും ഇന്ന് വരെ അങ്ങനെ ബാഡ് കമന്റ് ഒന്നും വന്നിട്ടേ ഇല്ല എനിക്ക്.
ചെയ്തു.
സത്യം പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നമ്മുടെ വീഡിയോ ഒന്നും അത്ര 10K viewers പോലും ഒന്നിലും അങ്ങനെ വന്നിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് അങ്ങനെ വന്നത്. പിന്നെ ഈ വീഡിയോ ഇടാൻ നേരത്ത് പോലും നമ്മൾ അറിയുന്നില്ല ഇത്രയും റീച്ച് കിട്ടാൻ പോവാണ് എന്നൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ നമ്മള്. അപ്പൊ ഞാനാണ് ആ തംബ്നെയിൽ ശരിക്കും പറഞ്ഞത്, ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തെന്ന് പറഞ്ഞത്.
ഇവളാണ് ആ
ചിലപ്പോ അങ്ങനെ ഒരു ഇതുകൊണ്ടും കൂടെ ആയിരിക്കാം നല്ല റീച്ച് ആയിരുന്നു. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഫോണൊക്കെ നോക്കുമ്പോഴത്തേന് 1 like 2 like 3 like അങ്ങനെ അങ്ങ് കേറി കേറി പോവാ. നമ്മുടെ ഇൻസ്റ്റഗ്രാമില് വീഡിയോ കാണത്തില്ലേ, അതേപോലെയായിരുന്നു. ഭയങ്കര സന്തോഷമായി പോയി
ആക്ച്വലി ആർക്കെങ്കിലും അത് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ വീഡിയോ അവരുടെ പെർഫോമൻസ് ഭയങ്കരമായിരുന്നു, അത് എന്നേ പറയാതിരിക്കാൻ പറ്റത്തില്ല.
കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ആ ഒരു ഇത് കണ്ടിട്ടാണ് ഞാൻ എടുത്തത്. വേണ്ട, കഴിച്ചു.
നല്ല മനുഷ്യൻ. എനിക്ക് വേണോ വേറെ?
വേണ്ട വേണ്ട വേണ്ട. ഏത്തക്കാപ്പം.
ഇവിടെ എല്ലാം ഒരുപാടുണ്ട് കേട്ടോ. ഏത്തക്കാപ്പം, പഴം എല്ലാം ഉണ്ട്.
ഇല്ല.
പാറുവേ,
സൗണ്ട് മാറ്റിയിട്ടാ മതി.
പാറു വാ, നമുക്ക് ചക്കപ്പഴം വേണോ കൊച്ചിന്?
ഇതാരാ പാറുണ്ട് കൂട്ടുകാരിയാ?
പാറുവിന്റെ കൂട്ടുകാരാണ് പാറപ്പൻ, അവളുടെ ഹസ്ബൻഡാണത്.
പോയി ഒന്ന് രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട്. ഇനി വേറെ ആരും വരുമോ?
ഇത്ര നേരം മഴയുണ്ടായിരുന്നു, ഇപ്പൊ മഴയില്ല, രക്ഷപ്പെട്ടു. അതുകൊണ്ട് വീഡിയോ അച്ചു ചക്ക ഏരിയ വന്നേ. ഈ വീട്ടിലെ ആൾക്കാരെ ചക്ക ഏരിയണ്ടേ.
ഈ വീട്ടിലെ ആൾക്കാർ കഴിച്ചാലും മതി എന്നത്.
പറമ്പിലോട്ട് വാഴ കിടന്നു, വാഴയിൽ കൊലയുണ്ടായിരുന്നു. അപ്പൊ അതിപ്പൊ നിങ്ങൾ കണ്ടില്ലേ, കുഞ്ഞ കൊല, അല്ല കുഞ്ഞ പഴം. അപ്പൊ അത് അപ്പം ഭവാനിയമ്മ ഇവിടെ വന്നിട്ട് പറഞ്ഞു, അപ്പൊ നല്ല മഴയുണ്ട്, അപ്പൊ ഞാനിവിടെ നിൽക്കുമായിരുന്നു. അപ്പം ഭവാനിയമ്മ പറഞ്ഞ്, ശില്പ ഇന്നപോലെ ആളുടെ പറമ്പിലോട്ട് നമ്മുടെ പഴം പഴുത്ത് കിടക്കുക, വന്നത് ചെത്തിക്കൊണ്ട് പോകാൻ പറഞ്ഞു, വെട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുമ്പോ എനിക്കിത് അറിയത്തില്ലല്ലോ. ഞാൻ നോക്കുമ്പോ അച്ചു ഇങ്ങനെ നിൽക്കുക.
അറിയാത്തൊന്നുമല്ല, ചെയ്താ വെട്ടിയാ വെട്ടും, അത്രേ ഉള്ളൂ. അല്ല പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു വെട്ടലേ ഉള്ളൂ.
അത് വലിയ കൊലയല്ലേ, ഞാൻ എങ്ങനെ പിടി?
പിന്നെ വലുതോ അത് കാണണം, ശില്പടത്രേ ഉള്ളൂ. അത് കണ്ടോ അമ്മേ? ആ കൊലയും കൂടെ ഒന്ന് കാണിക്കണം, അടിപൊളിയായിരിക്കും.
ഇട്ട്
ആ.
എന്നിട്ട് ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുവാ. എന്നിട്ട് അവസാനം ഞാൻ പറഞ്ഞു കത്തിയൊക്കെ ആയിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഇവൻ പറമ്പിൽ പോയി അത് ചെത്തി തൂക്കിക്കൊണ്ടുവന്ന് ഇവിടെ അടുക്കളയിൽ അമ്മ വരുന്ന സമയമായപ്പോഴത്തേന് അത് തൂക്കിയിട്ട്.
ഉം. ഉം.
എന്നിട്ട് അമ്മയോട് പറയും എനിക്ക് പണിയൊന്നുമില്ലല്ലോ, എനിക്കപ്പം ഇതുപോലത്തെ പണികളൊക്കെ അല്ലേ അച്ചു?
അതെ.
കൊണ്ട് അരിയച്ചു.
നമുക്കെന്നാ ആ കൊല കാണാം.
ഇവിടെ വലിയ കൊലയിലെ പഴം.
വഴിയിൽ കൂടെ പോയ ഞാനാ ചക്ക തിന്നാൻ വേണ്ടി വന്നതാ. ഇപ്പൊ ചക്ക അരിഞ്ഞ് കുമ്പിളുണ്ടാക്കേണ്ട അവസ്ഥയൊക്കെ എന്റെ തലയിലാന്ന് തോന്നുന്നു.
ഇപ്പം നല്ല മഴയായ സ്ഥിതിക്ക് ഒരു ചെറിയ കട്ടൻ കാപ്പി കുടിക്കാം. നല്ല മഴയാണ് ഇവിടെ.
കോട്ടയത്തെ കട്ടൻ കാപ്പി അല്ലേ?
ആ അതെ, കാപ്പി.
കണ്ടോ, നമ്മുടെ കയ്യിലും ഫുൾ എണ്ണ തേച്ചു. എണ്ണ തേച്ചിട്ട് നമ്മൾ അരക്കെല്ലാം കളയുവാണ്. എണ്ണ തേക്കുമ്പോൾ നല്ലതായിരിക്കും. എന്നിട്ട് നമ്മളത് നല്ലപോലെ കഴുകും. കുമ്പിളിനുള്ള സാധനങ്ങളുമായി പിതാജി വന്നിരിക്കുകയാണ്. കുഞ്ഞിലയാട്ടോ.
ഇതിങ്ങനെയാണോ വെക്കുന്നത്, തിരിച്ചാണോ വെക്കുന്നത്?
ഇങ്ങനെ
എടി കുമ്പിള കൂട്ടറി ആദ്യമേ.
ഇങ്ങനെയല്ലേ? അല്ല, ഇങ്ങനെ വെച്ചിട്ട് കുമ്പിളിങ്ങനെ വെക്കൂല്ലേ? അല്ലേ? സോറി, വീഡിയോ എടുക്കുകയും ചെയ്ത്.
കൃത്യമായിട്ട് വന്നിട്ടുണ്ട്.
വലുതാക്ക് വലുതാക്ക്. ആ കഴിക്കാനുള്ള ഇച്ചിരി വലുതാക്ക്. ആ
കുഞ്ഞലയാ അത്.
ഇത് നോക്കത്തില്ല, പയ്യെ മുറുക്ക പറ്റൂ.
ഇങ്ങനെയാണോ അമ്മ?
കടല മതി.
ഇങ്ങനെയാണോ?
ഉണ്ടോ? നമ്മൾ ആദ്യം ഇവിടെ വെക്കുക.
കണ്ടോ, സെറ്റ്.
പിന്നെ അമ്മ പിന്നെ കുമ്പിള് വെച്ച് എക്സ്പേർട്ട് അല്ലേ? ഞാൻ അങ്ങനെയൊക്കെ പഠിച്ചു വരുന്നല്ലേ.
ഇങ്ങനെ വെച്ച് അങ്ങോട്ട് വെക്കുക. ചെറിയ ഇലയാണ്, ഇല കിട്ടാനില്ല.
ഇടി അത് അകത്ത് വളറിയാ അകറ്റം. ആ അങ്ങനെ
ആവോ
ഇതിങ്ങനെ മേടി നിൽക്കട്ടെ. കണ്ടോ? എന്നാലും ഇതിക്ക് തിരിച്ച് കുത്താൻ പറ്റും ഇതിനകത്തോട്ട്. ഇത് പിന്നെ സൂപ്പിക്കാതെ
അമ്മ ഇത് കണ്ടോ? അമ്മ ഇങ്ങനെയാണോ അമ്മേ?
അതങ്ങനെ
ആ, അത് അങ്ങനെ വേണം.
അതിൻ്റെ പുറത്തൂടെ.
ഞാൻ ഈ കളിക്കില്ല. ഓ
അച്ചു ആ കുമ്പിള് വെച്ച വീട്ടിലുള്ളവരെ കുമ്പിള് ഉണ്ടാക്കണ്ടേ?
അച്ചു വേഗം വാടാ, വാളിപ്പൊക്കെ നടന്നുണ്ട്.
ഏറ്റവും എളുപ്പം എങ്ങനെയാണെന്നറിയോ ഗൈസ്? ഞാൻ പറഞ്ഞുതരാം. ഇതിങ്ങനെ വെക്കുക.
ഇനി വെക്കണ്ട, മാറങ്ങോട്ട്.
ഓ, അമ്മ വെച്ചത് കൊണ്ടോ എത്ര നേരം? ഞാൻ രണ്ടാമത്തെയാ.
ഇത് നാളെയാറായി. എല്ലാം നടക്കുമോ?
ഞാൻ പണ്ട് കുമ്പിളൊക്കെ ഒരുപാട് വെക്കുന്നതായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ മറന്നുപോയി അല്ലേ? പക്ഷെ അന്നത്തെ കുമ്പിൾ ഇങ്ങനെയല്ലായിരുന്നു, ഇത് വേറെ സെറ്റപ്പ്.
അങ്ങനെ നമ്മുടെ കുമ്പിളപ്പങ്ങളെല്ലാം റെഡിയായി. നമ്മളിത് അപ്പച്ചെമ്പിൽ വെച്ച് റെഡിയാക്കുകയാണ്. ഇനി നമുക്ക് കഴിച്ചിട്ടൂടെ പോകാം അല്ലേ?
കുമ്പിൾ സെറ്റായിരിക്കുന്നു.
അപ്പോൾ ഈ കുമ്പിളൊക്കെ എനിക്ക് കഴിക്കണം.
ഇപ്പൊ രാത്രി 10, 10:15 കേട്ടോ സമയം.
തേലായി സമയം. അപ്പം ഈ ചെറിയ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾ നോക്ക് നോക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.